അതിശക്തമായ ഏറ്റുമുട്ടലിൽ മാവോയിസ്റ്റുകളെ വധിച്ച് ഇന്ത്യൻ സുരക്ഷാ സേന. ഛത്തീസ്ഗഡിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ 16 മാവോയിസ്റ്റുകളെ വധിച്ചതായി റിപ്പോർട്ട്. 2 ജവാന്മാർക്ക് പരിക്കേറ്റു. ഛത്തീസ്ഗഡിലെ സുക്മ ജില്ലയിൽ ഇന്ന് രാവിലെയാണ് ഏറ്റുമുട്ടൽ നടന്നത്. ജില്ലാ reserve guard, central reserve police force എന്നിവയിലെ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടുന്ന സുരക്ഷാ സേനയുടെ സംയുക്ത സംഘമാണ് മാവോയിസ്റ്റുകളുമായി ഏറ്റുമുട്ടിയത്. പ്രദേശത്ത് മാവോയിസ്റ്റുകൾ എത്തിയതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിനിടെയാണ് ഏറ്റുമുട്ടലുണ്ടായതെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ 24-ാം തീയതിയും ഛത്തീസ്ഗഡിൽ ഏറ്റുമുട്ടൽ നടന്നിരുന്നു. ഇതിൽ 3 മാവോയിസ്റ്റുകളെയാണ് വധിച്ചത്. ദന്തേവാഡയ്ക്കും ബീജാപൂർ ജില്ലയ്ക്കുമിടയിലെ അതിർത്തി പ്രദേശത്താണ് ഏറ്റുമുട്ടലുണ്ടായത്. പ്രദേശത്ത് മാവോയിസ്റ്റുകൾ എത്തിയതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിനിടെയാണ് കാട്ടിനുള്ളിൽ ഏറ്റുമുട്ടലുണ്ടായതെന്ന് ദന്തേവാഡ പോലീസ് സൂപ്രണ്ട് ഗൌരവ് റായ് പറഞ്ഞിരുന്നു. പ്രദേശത്തുനിന്ന് ആയുധങ്ങളും മറ്റും പിടിച്ചെടുത്തു. കേന്ദ്ര നിർദ്ദേശത്തെ തുടർന്ന് ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് വേട്ട വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അടുത്തിടെ ബീജാപൂരിലും കങ്കേറിലുമുണ്ടായ ഏറ്റുമുട്ടലിൽ 20ഓളം മാവോയിസ്റ്റുകളെ വധിച്ചിരുന്നു. കഴിഞ്ഞ വർഷം മാത്രം 219 മാവോയിസ്റ്റുകളെയാണ് ഛത്തീസ്ഗഡിൽ വധിച്ചത്. 2023-ൽ 22 പേരെയും 2022-ൽ 30 പേരെയുമാണ് സുരക്ഷാ സേന വധിച്ചത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഇക്കൊല്ലം രാജ്യത്തുടനീളം നടന്ന മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷനിൽ 113 പേരെയാണ് വധിച്ചത്. 104 പേർ അറസ്റ്റിലാവുകയും 164 പേർ കീഴടങ്ങുകയും ചെയ്തു. ഛത്തീസ്ഗഡിലെ ബാസ്റ്റർ, ദന്തേവാഡ, ബീജാപൂർ, കങ്കേർ, നാരായൺപൂർ, കൊണ്ടാഗോൺ, സുഖ്മ മേഖലകളിലാണ് കൂടുതലായും മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷനായ Red കോറിഡോറിന്റെ ഭാഗമായി 1000-ലധികം സൈനികരെയാണ് ഇവിടെ വിന്യസിച്ചിട്ടുള്ളത്. സുരക്ഷാ സേനയുടെ സംയുക്ത സംഘം നക്സലൈറ്റ് വിരുദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളപാൽ പോലീസ് സ്റ്റേഷന് കീഴിലുള്ള വനത്തിൽ പുലർച്ചെ വെടിവയ്പുണ്ടായതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഏറ്റുമുട്ടൽ നടന്ന സ്ഥലത്തുനിന്ന് ഇതുവരെ 16 നക്സലൈറ്റുകളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണ്. 2 ജവാന്മാർക്കാണ് ഈ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റത്. അവരിപ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. മറ്റ് നക്സലൈറ്റുകൾ കൊല്ലപ്പെട്ടിരിക്കാനോ പരിക്കേൽക്കാനോ ഉള്ള സാധ്യതയുണ്ട്. മൃതദേഹങ്ങളുടെ തിരിച്ചറിയൽ പ്രക്രിയ പൂർത്തിയായി കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയും. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിൽ ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ 3 പോലീസുകാർ വീരമൃത്യു വരിച്ചു. ഈ ഏറ്റുമുട്ടലിൽ 2 ഭീകരരെയാണ് സുരക്ഷാസേന വധിച്ചത്. ഏറ്റുമുട്ടലിൽ 5 സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റു. 3 ഭീകരർ പ്രദേശത്ത് ഒളിച്ചിരിക്കുന്നുണ്ടെന്നും സൈന്യം അറിയിച്ചു. വ്യാഴാഴ്ച രാജ്ഭാഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ജുതാനയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. Special operations group, Jammu Kashmir police, സൈന്യം, BSF, CRPF എന്നിവ മേഖലയിൽ കഴിഞ്ഞ 4 ദിവസമായി തിരച്ചിൽ നടത്തിവരികയായിരുന്നു. സൈനിക വേഷത്തിലെത്തിയ 2 ഭീകരർ ചൊവ്വാഴ്ച വെള്ളം ചോദിച്ചെത്തിയെന്ന് പ്രദേശവാസി അറിയിച്ചതിനെ തുടർന്നാണ് ഏറ്റുമുട്ടലുണ്ടായ മേഖലയിൽ സേന തിരച്ചിലിനെത്തിയത്. ഹെലികോപ്റ്റർ, ഡ്രോൺ എന്നിവ ഉപയോഗിച്ചാണ് ഭീകരർക്കായി തിരച്ചിൽ നടത്തിയത്. News desk, Keralakaumudi.